ഒരു ഘട്ടത്തിൽ കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നാണ് K Muraleedharan. K Muraleedharan എപ്പോഴും അറിയപ്പെടുന്നത് പ്രമുഖ കോൺഗ്രസ് നേതാവ് കരുണാകരന്റെ മകനായാണ്. കാരണം കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ഏറ്റവും ശക്തനും ഏറ്റവും മികച്ച ഭരണാധികാരിയുമായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ മകനായതുകൊണ്ട് തന്നെ കെ മുരളീധരനെയും കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റി. എന്നാൽ അച്ഛന്റെ പിൻബലത്തിൽ മാത്രമല്ല, സ്വന്തമായി കഴിവ് തെളിയിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് കെ മുരളീധരൻ. നിലവിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള, കഴിവുള്ള, ശക്തരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് കെ മുരളീധരൻ. കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും കരുത്തുറ്റ നേതാവ് കൂടിയായ അദ്ദേഹം ഒരു പക്ഷേ ഭാവിയിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനത്ത് വരെ എത്താൻ സാധ്യത കൽപ്പിക്കുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ എന്നതിലുപരി മുൻ ലോകസഭാ അംഗവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പ്രസിഡന്റുമായിരുന്നു കെ മുരളീധരൻ. നിലവിൽ കേരളത്തിലെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ MLA ആണ് അദ്ദേഹം. ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വീണ്ടും സജീവമാവുന്ന പേരാണ് കെ മുരളീധരന്റേത്. കേരള ജനത ഉറ്റുനോക്കുന്ന മണ്ഡലമായി നിലവിൽ വടകര മാറിക്കഴിഞ്ഞു. മണിക്കൂറുകൾ നീണ്ട രാഷ്ട്രീയ ചർച്ചകൾക്കൊടുവിലാണ് കെ മുരളീധരനെ വടകരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള തീരുമാനം പാർട്ടി എടുത്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളായ പി ജയരാജനെ വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് വടകര കൂടുതൽ ശ്രദ്ധേയമായത്. കെ മുരളീധരൻ കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്തതോടുകൂടി കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി വടകര മാറിക്കഴിഞ്ഞു. എന്തായാലും ഈ വീഡിയോയിലൂടെ നമ്മൾ കെ മുരളീധരന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദൾ പ്രവർത്തകനായാണ് കെ മുരളീധരൻ സ്ഥിരം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നത്. സേവാദളിലെ വിവിധ സ്ഥാനമാനങ്ങളിലൂടെ ഉയർന്ന അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന മേധാവിയായിരിക്കെ 1989-ൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് ലോകസഭയിലേക്ക് ആദ്യമായി മത്സരിച്ച് ജയിച്ചു. അതിനുശേഷം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1991-ലും 1999-ലും കോഴിക്കോട് നിന്ന് ലോകസഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2001, 2004 കാലഘട്ടത്തിൽ കെ ആന്റണി കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കെ മുരളീധരനായിരുന്നു KPCC president. 2004 ഫെബ്രുവരി 11-ന് ആന്റണി മന്ത്രിസഭയിൽ വൈദ്യുത മന്ത്രിയായി മുരളീധരൻ ചുമതലയേറ്റു. എന്നാൽ 6 മാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടതിനാൽ മെയ് 14-ന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. കേരളത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രിയാണ് കെ മുരളീധരൻ. പിന്നീട് ഒരു രാജ്യസഭാ സീറ്റിന്റെ പ്രശ്നത്തിൽ മുരളീധരന്റെ അച്ഛൻ കെ കരുണാകരനും അനുയായികളും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവുമായി ഏറ്റുമുട്ടുകയും അതിനെ തുടർന്ന് അദ്ദേഹം KPCC president സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അതിനുശേഷം 2005-ൽ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട DICKയുടെ സംസ്ഥാന പ്രസിഡന്റായി മാറി.
ആദ്യഘട്ടങ്ങളിൽ ഒരു ശക്തമായ രാഷ്ട്രീയ പാർട്ടിയായി നിലനിന്നിരുന്നുവെങ്കിലും പിന്നീട് ആ പാർട്ടിയുടെ തകർച്ചയ്ക്കാണ് കേരളം സാക്ഷിയായത്. പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ DIC തന്നെ പിളർപ്പിലേക്ക് മാറി. കെ കരുണാകരനോടൊപ്പം കെ മുരളീധരനും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. കുറച്ചു കാലത്തിന് ശേഷം കരുണാകരൻ കോൺഗ്രസിലേക്ക് തിരിച്ചുപോയെങ്കിലും മുരളീധരൻ NCPയിൽ തന്നെ തുടർന്നു. 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് കെ മുരളീധരൻ ജനവിധി നേടി. 2011 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച മുരളീധരൻ 2016-ലും ഈ വിജയം ആവർത്തിച്ചു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ 2019-ൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുവാനായി കെ മുരളീധരൻ എത്തുമ്പോൾ അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ ശക്തമായിട്ടുള്ള ജനപിന്തുണ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ വടകരയിൽ വളരെ കടുത്ത മത്സരം തന്നെയായിരിക്കും കാത്തിരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയാണ് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും വടകര മണ്ഡലത്തിൽ നിന്നും കെ മുരളീധരന് വിജയിക്കുവാനായാൽ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം പോലും ഉറപ്പിക്കാൻ സാധിക്കും. വടകര മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷത്തിൽ കെ മുരളീധരൻ വിജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു പുതിയ ലീഡറിന്റെ ഉദയം തന്നെയായിരിക്കും അത്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് മേൽക്കൈ നേടാൻ കൂടെ സാധിക്കുകയാണെങ്കിൽ കെ കരുണാകരന്റെ സ്ഥാനത്തേക്കുള്ള ഒരു പുതിയ ഉദയം തന്നെയായിരിക്കും കെ മുരളീധരന്റേതും. ഇന്ദിരാഗാന്ധിക്കൊപ്പം എല്ലാമായി നിന്ന കെ കരുണാകരനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പമെങ്കിൽ കെ മുരളീധരനും ഉറപ്പായും ഉണ്ടാകും. എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളം വളരെ വലിയ കളികൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.